ഹായ്, എൻ്റെ പേര് പൂജ. ആ നിൽക്കുന്നത് Aegon seaborn. Aegon seaborn എന്ന് പേര് വന്നതൊക്കെ ഒരു കഥ. കഥയൊക്കെ ഞാൻ പിന്നെ പറയാം. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് വീഡിയോ ഷോർട്സ് എന്താ ഏതാ ഒന്നും അറിയില്ല കേട്ടോ, ഒന്നും അറിയില്ല. പക്ഷെ എന്താ, വീട്ടിലിരുന്ന് ബോറടിച്ചു. അപ്പൊ അനിയത്തി അമ്മ മോട്ടിവേറ്ററാ, ഭയങ്കര മോട്ടിവേറ്ററാ. തുടങ്ങി യൂട്യൂബ് തുടങ്ങി, യൂട്യൂബ് തുടങ്ങി. അമ്മേന്റെ വിചാരം നാളെ തന്നെ അങ്ങോട്ട് ഞാൻ വലിയ യൂട്യൂബിൽ ആരാവണം. പക്ഷെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ എല്ലാം നിങ്ങളെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ മോൻ്റെ സൗണ്ട് കേൾക്കില്ല, എൻ്റെ മോൻ്റെ കുറേ മൊമെൻറ്റ്സ്, ഞങ്ങളെ മൊമെൻറ്റ്സ്, ഞങ്ങളുടെ വീട്, ഫാമിലി, ഇതൊക്കെ തന്നെയായിരിക്കും എൻ്റെ കണ്ടന്റ്, ഇതൊക്കെ തന്നെയാണ് എൻ്റെ വേൾഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ജേർണിയിൽ ഒപ്പം കൂടുക. Do subscribe my channel. Bye. Aeroplane എങ്ങനെയാ? ഞാൻ എവിടെ? ഞാൻ ഒരു ഉമ്മ കൊടുക്കും, ഒരു ഫ്ലൈങ് കിസ് കൊടുത്ത. ക്യാമറ നോക്കി ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ്.